ഓം ശ്രീ മുത്തശ്ശാവിഷമായ സ്വാമിനെ നമഃ. നമ്മൾ ഭഗവാന് കളമ്പാട്ട് നടത്താറുണ്ട്. ഭഗവാന് കളമ്പാട്ട് നടത്താമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപക്കളവും ഭഗവാന്റെ വളർത്തിയമ്മയായ കൂളിവാക ദേവിയുടെ രൂപവും വരച്ചിട്ടാണ് ഭഗവാൻ ഈ രൂപക്കളം. അങ്ങനെ ഭഗവാന്റെ കാരണം പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് ഭഗവാന്റെ രൂപം വരച്ച് അതിൽ ഏഴ് ആവർത്തി പൂജ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തും. അത് ഈ കളമ്പാട്ട് സമയങ്ങൾ സമയത്ത് ശ്രീ മുത്തശ്ശന വിശ്വമായ സ്വാമിയെ കൂടി ഈ നമ്മളിപ്പോൾ ഉള്ളതായി ഈ ശ്രീലകത്തുനിന്ന് പുറത്തേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഭഗവാന്റെ കളം വരച്ചിട്ടുള്ള സ്ഥലത്ത് ഭഗവാൻ അവിടെ ഉപവിഷ്ടിക്കുകയും എന്നിട്ട് ഏഴാവർത്തി പൂജ ഏഴാവർത്തി പൂജ ആ കളത്തിൽ ചെയ്യുകയും ഏഴാമത്തെ ആവർത്തിയിൽ ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്നതാണ് പ്രത്യേകത. ഈ രൂപക്കളം ഓരോരോ ഭക്തന്മാർ ദർശിച്ച് ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാകുന്നതായ ഒരു കാര്യം കൂടി പ്രധാനമായിട്ട് ഈ രൂപക്കള ദർശനത്തിലുണ്ട്. ഈ രൂപക്കളം കൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം, ആ വർഷത്തിൽ മുഴുവനും ഭഗവാനുള്ളതായ സൽക്കർമ്മങ്ങൾ മുഴുവനും ആ രൂപക്കളത്തിൽ നമ്മൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി ആ രൂപക്കളം ദർശിക്കുന്ന ഓരോരോ ഭക്തന്മാരും അവരുടേതായ അനുഭവങ്ങൾ, കാരണം പറഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടുന്നതായ അനുഭവങ്ങൾ ഈ രൂപക്കള ദർശനത്തോടു കൂടിയിട്ട് ഭഗവാൻ സാധ്യമാക്കി കൊടുക്കുന്നു.